ചരിത്രപ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ചയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഞായറാഴ്ച രാവിലെ കഞ്ഞിക്കാരുടെ വരവോടെ പരിപാടികൾക്ക് തുടക്കമാവും. ഉച്ചയ്ക്ക് ശേഷം തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആയിരങ്ങൾ അണിനിരക്കുന്ന കൊടിവരവ് ജാറത്തിങ്കലെത്തി കൊടിയേറ്റും. നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. ചരിത്രപ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ച ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളായി നടക്കും. ഞായറാഴ്ച രാവിലെ കഞ്ഞിക്കാരുടെ വരവോടെ പരിപാടികൾക്ക് തുടക്കമാകും. ബി പി അങ്ങാടി മാർക്കറ്റിൽ നിന്നും നൂറുകണക്കിന് അരിച്ചാക്കുകൾ തലയിലേറ്റി ജാറത്തിലേക്ക് എത്തിക്കും. ഈ അരി ഉപയോഗിച്ച് നേർച്ച ദിവസങ്ങൾ കഞ്ഞിവെച്ച് വിതരണം ചെയ്യും. നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
വെട്ടത്ത് പുതിയങ്ങാടി യാവുന്തങ്ങൾ ഔലിയ അവരുടെ 171-ാമത് വലിയ നേർച്ചയുടെ വലിയ കൊടിയേറ്റൽ കർമ്മം നാളെ ഞായറാഴ്ച നടക്കുന്നതാണ്. അതോടനുബന്ധിച്ച് രാവിലെ കഞ്ഞിക്കാരുടെ വരവ് 11:30 മണിക്ക് യാറാമങ്കണത്തിൽ എത്തിച്ചേരുന്നതാണ്. മത്സ്യ മാർക്കറ്റ് പരിസരത്തു നിന്നാണ് കഞ്ഞിക്കാരുടെ വരവ് വരുന്നത്. അത് കഴിഞ്ഞാൽ നേരെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പോയി വലിയ കൊടിയുമായി പോയി അവിടെ നിന്ന് തിരൂർ DSP കൊടി നേർച്ച കമ്മിറ്റി ഭാരവാഹികളിൽ നിന്ന് ഏറ്റുവാങ്ങി അത് അവിടുന്ന് അദ്ദേഹം കൊടിൻ്റെ കാലിൽ കെട്ടി അതുമായി നേരെ തിരൂരിൽ നിന്ന് പൂഴിങ്കുന്ന് വരെ പോയി പൂഴിങ്കുന്ന് തിരിച്ചു വന്ന് വലിയ വലിയ കൊടിയേറ്റ കർമ്മം നടത്തും.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് തിരൂർ പോലീസ് സ്റ്റേഷനിൽ DYSP KM Biju ജാറത്തിങ്ങൽ ഉയർത്താനുള്ള കൊടി നേർച്ച കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറും. തുടർന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആയിരങ്ങൾ അണിനിരക്കുന്ന കൊടിയേറ്റ വരവ് പുറപ്പെടും. തുടർന്ന് താഴെപ്പാലം വഴി പൂഴിക്കുന്നിലെത്തി തിരിച്ച് ജാറത്തിൽ വന്ന ശേഷം കൊടിയേറ്റ കർമ്മം നടക്കും. വിവിധ ഭാഗങ്ങളിൽ നിന്നും 50-ലധികം വരവുകൾ ജാറത്തിലേക്ക് എത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ആയിട്ട് 50-ൽ പരം വരവുകൾ യാറാങ്കണത്തിൽ 2 ദിവസങ്ങളിലായി എത്തിച്ചേരും.
പ്രാവശ്യത്തെ നേർച്ചയ്ക്ക് നേർച്ച കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൻ ഒരുക്കങ്ങളാണ് പൂർത്തീകരിച്ചിട്ടുണ്ട്. നേർച്ചയുടെ വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ജനങ്ങൾ ഒരു മതേതരത്തിൻ്റെ ഐക്യം കാഹളമാണ് BP അങ്ങാടി വെട്ടത്ത് പുതിയങ്ങാടി നേർച്ച എന്ന് കണക്കിലെടുത്തുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും ഈ നേർച്ചയിൽ സഹകരിക്കുന്നു. BP അങ്ങാടിക്കാർ മാത്രമല്ല, നമ്മളെ തിരൂർ താലൂക്കിലെ തന്നെ വിവിധ പ്രദേശങ്ങൾ വളരെ സജ്ജമാണ്. പ്രത്യേകിച്ച് കച്ചവടക്കാർ, എല്ലാ മേഖലയിലും കാരത്തൂർ, ആലത്തിയൂർ, തിരൂർ, വെട്ടം, കൂട്ടായി ഭാഗങ്ങളിലെല്ലാം തന്നെ കച്ചവട സ്റ്റാളുകൾ അണിനിരന്ന് കഴിഞ്ഞിട്ടുണ്ട്. കാർണിവലുകാർ എത്തിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഈ മഹത്തായ നേർച്ച വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒറ്റ മനസ്സോടുകൂടി ഈ രാജ്യത്തെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളുടെയും പിന്തുണ ഈ നേർച്ച കമ്മിറ്റി ലഭിച്ചിട്ടുണ്ട്.
നേർച്ചയോടനുബന്ധിച്ച് തെരുവോര കച്ചവടങ്ങളും സജീവമായി. കാർണിവലും ഒരുങ്ങിയിട്ടുണ്ട്. പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. നേർച്ച കമ്മിറ്റി ഭാരവാഹികളായ Kallingal Siddique, KP Bappu, CP Bapputty, E Rauf തുടങ്ങിയവർ സംബന്ധിച്ചു.